മൂത്തകുന്നം കുര്യാപ്പിള്ളിയിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള ജനകീയ സമരം ഒരു വർഷം പിന്നിട്ടു. സമരത്തിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ചാം ദിവസം പ്രദേശവാസികളുടെയും വിവിധ ബഹുജന സംഘടനാ നേതാക്കളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന സമരം സി പി ഐ എം മുൻ പറവൂർ area secretary T R boss ഉദ്ഘാടനം ചെയ്തു. എറണാകുളം മൂത്തകുന്നം കുര്യാപ്പള്ളി മേഖലയിൽ എൻ എച്ച് അറുപത്തിയാറ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള ജനകീയ സമരം ഒരു വർഷം പൂർത്തിയായി. പ്രദേശവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുന്നതും അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവും എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ജില്ലാ പഞ്ചായത്ത് റോഡ് അടച്ചിടുന്നതിനെതിരെയും പ്രദേശവാസികളുടെ ഏക ആശ്രയമായ പഴയ കുടിവെള്ള പൈപ്പ് നീക്കം ചെയ്ത് പുതിയ പൈപ്പ് സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർത്തിയാണ് സമരം ആരംഭിച്ചത്. സമരത്തിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ചാം ദിവസത്തിൽ പ്രദേശവാസികളുടെയും വിവിധ ബഹുജന സംഘടനാ നേതാക്കളുടെയും നേതൃത്വത്തിൽ സായാഹ്ന സമരം സംഘടിപ്പിച്ചു. സമരം സി പി ഐ എം മുൻ പറവൂർ area secretary T R boss ഉദ്ഘാടനം ചെയ്തു.
പ്രദേശവാസികളുടെ ഒരു വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഏത് പാത വന്നാലും കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ദേശീയപാത വരുന്നത്, യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാനാണ് എന്ന് പറയുമ്പോൾ അത് നിലവിലുള്ള പ്രദേശവാസികളുടെ യാത്രാ സൗകര്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുണ്ടാകാൻ പാടില്ല.
സി എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണവും കാനയുടെ ഉയരം വർദ്ധിപ്പിച്ചതും മൂലം മഴക്കാലത്ത് കാനയിൽ നിന്നുള്ള മലിനജലവും ചെളിയും ജില്ലാ പഞ്ചായത്ത് റോഡിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയാണെന്നും ഇതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡ് തകർന്ന നിലയിലാണെന്നും സമരസമിതി വ്യക്തമാക്കി. മൂത്തകുന്നം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കും നിരവധി ആരാധനാലയങ്ങളിലേക്കും പോകാനുള്ള ഏക റോഡാണിത്. പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്ന് സമരസമിതി മുന്നറിയിപ്പ് നൽകി. വാർഡ് മെമ്പർ ബീന ശശിധരൻ, മൂത്തകുന്നം സുഗതൻ തന്ത്രികൾ, ജോജോ മനക്കിൽ എന്നിവർ സമരത്തിൽ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും സമരത്തിന് പിന്തുണ നൽകി പങ്കെടുത്തു. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.